ഹായ്, ഇത് cost accounting unit three ക്ലാസ്സാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് ഇതിൽ നമ്മൾ മെറ്റീരിയൽസിൻ്റെ കാര്യമാണ് പഠിക്കുക. മെറ്റീരിയൽസ് മെറ്റീരിയൽസ് വെച്ച് കഴിഞ്ഞാൽ ഒരു കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ്റെ മെയിൻ കോൺസ്റ്റിറ്റ്യൂവൻ്റ് എന്ന് പറയുന്നത് മെറ്റീരിയലാണ്. ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി മെയിൻ ഒരു മെയിൻ എലമെൻറ്റ് എന്ന് പറയുന്നത് മെറ്റീരിയലാണ്. മെറ്റീരിയൽ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് direct material and indirect material. ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൊഡക്റ്റ് ഫൈനൽ പ്രൊഡക്റ്റായി മാറുമ്പോൾ അതിനകത്ത് ഡയറക്റ്റായിട്ട് നമുക്ക് എന്തൊക്കെ കാണാൻ കഴിയുന്നത് അതൊക്കെയാണ് ഡയറക്റ്റ് മെറ്റീരിയൽ എന്ന് പറയാം. അതായത് ഇപ്പോൾ ഒരു ഷൂ ആണെന്നുണ്ടെങ്കിൽ ക്യാൻവാസ് ഷൂ ആണെങ്കിൽ അതിൻ്റെ ക്യാൻവാസ് ഡയറക്റ്റ് മെറ്റീരിയലാണ്. എന്തെങ്കിലും ക്ലോത്ത് എന്തെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സോളിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് അതൊക്കെ ഡയറക്റ്റ് മെറ്റീരിയലായിട്ടാണ് വരിക. ഇൻഡയറക്റ്റ് മെറ്റീരിയൽ എന്ന് പറയുമ്പം ആ ഷൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ എന്തൊക്കെ മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടുണ്ടോ അതൊക്കെയാണ് നമ്മൾ ഇൻഡയറക്റ്റ് മെറ്റീരിയലായിട്ട് പറയാം. Then material control. Material control എന്ന് പറയുമ്പോൾ ഒരു ഓർഗനൈസേഷന് വേണ്ടിയിട്ട് അവർ എന്തൊക്കെ സാധനങ്ങളാണോ വാങ്ങി കൊണ്ടുവരുന്നത് അത് പ്രോപ്പറായിട്ട് സ്റ്റോർ ചെയ്യുക, പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക. അതാണ് ഒരു പ്രോ പ്രൊഡക്ഷൻ ഫ്ലോ മര്യാദയ്ക്ക് നടക്കുക, അതായത് പ്രൊഡക്ഷൻ ഒരു ഇൻട്രപ്ഷൻ ഇല്ലാത്ത പ്രോപ്പറായിട്ട് നടക്കുക, ആവശ്യത്തിന് മാത്രമുള്ള സ്റ്റോക്ക് വയ്ക്കുക. ആ ഇതിനെയാണ് നമ്മൾ അതിനെയാണ് നമ്മൾ മെറ്റീരിയൽ കൺട്രോൾ എന്ന് പറയാം. മെറ്റീരിയൽ കൺട്രോളിൻ്റെ ഒബ്ജക്റ്റീവ്സ് ആണ് താഴെ പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റ് വൺ, എപ്പോഴും നമ്മൾ റോ മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആയിരിക്കണം, അതാണ് first objective. Second objective, over stock ചെയ്യാൻ പാടില്ല. ഓവർ സ്റ്റോക്ക് ചെയ്യുമ്പോൾ നമുക്ക് എക്സ്പെൻസസ് കൂടുതലായിരിക്കും, അപ്പോൾ ഓവർ സ്റ്റോക്കിംഗ് പാടില്ല. പിന്നെ ഫേവറബിൾ ടേംസ്, എപ്പോഴും നമ്മൾ പേർച്ചേസ് മെറ്റീരിയൽസ് പേർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും നന്നായിട്ട് ഫേവറബിൾ ടേംസിലായിരിക്കണം പർച്ചേസ് ചെയ്യുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആയിരിക്കണം, പ്രോപ്പർ പ്രൈസിലായിരിക്കണം, നമ്മൾ വിചാരിച്ച സമയത്ത് തന്നെ നമുക്ക് സാധനം കയ്യിൽ കിട്ടണം. അതാണ് pro most favourable terms of purchase എന്ന് പറയുന്നത്. Then fourth one, materials എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള സാ മെറ്റീരിയൽസ് കൊണ്ടുവരാനായിട്ട് നോക്കണം. Then properly അത് സ്റ്റോർ ചെയ്യാനായിട്ട് കഴിയണം, മാക്സിമം ലോസ് കുറയ്ക്കാൻ വേണ്ടി നോക്കണം. പിന്നെ മെറ്റീരിയലിൻ്റെ ഇൻഫോർമേഷൻസും കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് നമുക്ക് മാനേജ്മെൻറ്റിനെ അറിയിക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെയാണ് നമ്മുടെ മെറ്റീരിയൽ കൺട്രോളിൻ്റെ ഒബ്ജക്റ്റീവ്. ഇതൊക്കെയാണ് മെറ്റീരിയൽ കൺട്രോൾ കൊണ്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. Then advantages of material control. First advantage എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള continuous flow of supply of materials ആയിരിക്കും. നമുക്ക് എപ്പോൾ വേണമെങ്കിലും മെറ്റീരിയൽ എടുക്കാം, ഒരിക്കലും പ്രൊഡക്ഷന് ഡിലേ വരുത്താനോ അത് സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരവസ്ഥ വരരുത്. ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ്, റോ മെറ്റീരിയൽസിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഫണ്ട് അത് മിനിമം ആയിരിക്കണം, ഓവർ സ്റ്റോക്കിങ് പാടില്ല. അതേപോലെ തന്നെ സ്റ്റോറേജ് കോസ്റ്റ്, ഇൻഷുറൻസ്, അതേമാതിരി നമ്മൾ മെറ്റീരിയൽസ് ഇഷ്യൂ ചെയ്യാനുള്ള കോസ്റ്റ് അതൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കണം സാധിക്കും. എന്തുണ്ടെങ്കിൽ മെറ്റീരിയൽ കൺട്രോൾ ഉണ്ടെങ്കിൽ വേസ്റ്റേജ് കുറയും, ലോസ് ഓഫ് മെറ്റീരിയൽസ്, നമുക്ക് മെറ്റീരിയൽസ് ലോസ് ആയി പോകുന്നതൊക്കെ കുറയും മെറ്റീരിയൽ കൺട്രോൾ ഉണ്ടെങ്കിലും. ഒരു പെർപ്പച്വൽ ഇൻവെൻട്രി സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും മെറ്റീരിയൽ കൺട്രോൾ ഉണ്ടെങ്കിൽ. പിന്നെ മെറ്റീരിയൽസ് ഏറ്റവും റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ മാനേജ്മെൻറ്റിന് ഒരു പ്രോപ്പർ പർച്ചേസ് പോളിസീസ് ഇനിഷ്യേറ്റ് ചെയ്യാനും അത് ഫോർമുലേറ്റ് ചെയ്യാനും മെറ്റീരിയൽ കൺട്രോൾ ഉണ്ടെങ്കിൽ ഹെൽപ്ഫുള്ളാണ്.
Then ഒരു മെറ്റീരിയൽ കൺട്രോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഓർഗനൈസേഷന് വേണ്ട ബേസിക് റിക്വയർമെൻറ്റ്സ് ആണ് താഴെയുള്ളത്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും തമ്മിലുള്ള ഒരു കോർഡിനേഷൻ മെറ്റീരിയൽ കൺട്രോളിന് നിർബന്ധമാണ്. Second one centralised purchasing system ആയിരിക്കും. ഇത് നമ്മൾ ഇനി പഠിക്കും. സെൻട്രലൈസ്ഡ് പർച്ചേസിങ് സിസ്റ്റം ആയിരിക്കണം എല്ലാ കാര്യത്തിനും. അതായത് ഒരു ഇഷ്യൂ ചെയ്യാനും ട്രാൻസ്ഫർ ചെയ്യാനും എല്ലാ കാര്യത്തിനും ഒരു പ്രോപ്പർ ഫോം ഉണ്ടായിരിക്കണം. നമ്മളൊരു പ്രോപ്പറായിട്ടുള്ള രീതിയിൽ വേണം നമ്മൾ സാധനം വാങ്ങിക്കാനും അതിൻ്റെ റെസിപ്റ്റുകളും ഇഷ്യൂ ചെയ്യുന്നത്, മെറ്റീരിയൽസ് ഇഷ്യൂ ചെയ്യുന്നത് എല്ലാത്തിനും ഒരു പ്രോപ്പർ ഫോം ഉണ്ടായിരിക്കണം. പിന്നെ മെറ്റീരിയൽസിന് ബഡ്ജറ്റ്സ് ഉണ്ടാവണം. സപ്ലൈ, നമ്മൾ മെറ്റീരിയൽസ് എപ്പോഴും ചീപ്പായിട്ട് കിട്ടാനായിട്ട് കഴിയണം. ചീപ്പായിട്ട് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർ, നേരത്തെ പറഞ്ഞ മാതിരി ഫേ ഒരു മോസ്റ്റ് ഫേവറബിൾ ടേംസിലായിരിക്കണം നമ്മൾ പർച്ചേസിങ് ചെയ്യണത്. മെറ്റീരിയൽസ് എപ്പോഴും നല്ല സപ്ലയറുടെ നല്ല മെറ്റീരിയൽ വാങ്ങിക്കാൻ കഴിയും കഴിയണം. ഇൻറ്റേർണൽ ചെക്ക്, പ്രോപ്പറായിട്ടുള്ള ഇൻറ്റേർണൽ ചെക്ക് നടത്താനായിട്ടുള്ള സാധിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് മെറ്റീരിയൽ കൺട്രോൾ ചെയ്യാൻ, അതായത് മെറ്റീരിയൽ കൺട്രോൾ സിസ്റ്റം വെച്ചിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുന്നില്ല, ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഉപകാരം ഉണ്ടാവില്ല. Then sixth one, ഒരു സ്റ്റോറേജ് സ്റ്റോറേജ് ഓഫ് മെറ്റീരിയൽസ് പ്രോപ്പറായിട്ട് ചെയ്യാൻ കഴിയണം. മെറ്റീരിയൽസ് മര്യാദയ്ക്ക് കൊണ്ട് പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നാൽ മാത്രം പോരാ, നമ്മളത് പ്രോപ്പറായിട്ട് സ്റ്റോർ ചെയ്യാനായിട്ട് കഴിയണം. പിന്നെ പെർപെച്വൽ ഇൻവെൻട്രി സിസ്റ്റം, ഒരു നല്ലൊരു പെർപെച്വൽ ഇൻവെൻട്രി സിസ്റ്റം ഉണ്ടെങ്കിൽ നമുക്ക് മെറ്റീരിയൽ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയുള്ളൂ. പിന്നെ മെറ്റീരിയൽ മിനിമം ലിമിറ്റിൽ വെക്കണം, അതായത് കൂടുതലായിട്ട് ഓവർ സ്റ്റോക്കിംഗ് ചെയ്യാനായിട്ട് പാടില്ല. പിന്നെ എല്ലാ ഇഷ്യൂ ചെയ്യാനും പെർച്ചേസിങ്ങിനും എല്ലാത്തിനും ഒരു പ്രോപ്പർ സിസ്റ്റം ഉണ്ടായിരിക്കണം. അതായത് പർച്ചേസ് സ്റ്റോഴ്സിൽ നിന്നും നമ്മൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും മെറ്റീരിയൽസ് ഇഷ്യൂ ചെയ്യുമ്പം അതിനൊരു പ്രൊസീജിയർ ഫോളോ ചെയ്യണം. പിന്നെ എല്ലാ ഇൻഫോർമേഷൻസും പ്രോപ്പറായിട്ട് മാനേജ്മെൻറ്റുമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് കഴിയണം. ഇതൊക്കെ ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ ഒരു നല്ലൊരു മെറ്റീരിയൽ കൺട്രോൾ സിസ്റ്റം നമുക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ. Then purchase പ്രൊസീജിയറാണ്. രണ്ട് തരത്തിലാണ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പർച്ചേസ് പ്രൊസീജിയേഴ്സ് ഉള്ളത്. സെൻട്രലൈസ്ഡ് പർച്ചേസിങ്ങും ഡീസെൻട്രലൈസ്ഡ് പർച്ചേസിങ്ങും. സെൻട്രലൈസ്ഡ് പർച്ചേസ് എന്ന് പറയുമ്പം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള സാധനങ്ങൾ ഒരു ഡിപ്പാർട്ട്മെൻ്റ് ആയിരിക്കും വാങ്ങിക്കുക, പർച്ചേസ് ഡിപ്പാർട്ട്മെൻ്റ് ആയിരിക്കും സാധനം വാങ്ങിക്കുക. അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബൾക്കായിട്ട് സാധനം വാങ്ങിക്കുമ്പോൾ നമുക്ക് ഏറ്റവും ചീപ്പായിട്ട് വാങ്ങിക്കാനായിട്ട് കഴിയും. ഓക്കെ, ചീപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൾക്കായിട്ട് വാങ്ങിക്കുമ്പോൾ നമ്മളിപ്പോൾ ഹോൾസെയിൽ കടയിൽ പോയിട്ട് ഒരു ഹോൾസെയിലായിട്ട് സാധനം വാങ്ങിക്കുമ്പോൾ നമുക്ക് വില കുറച്ച് കിട്ടും. അത് തന്നെയാണ് സെൻട്രലൈസ്ഡ് പർച്ചേസിങ്ങിൻ്റെ അഡ്വാൻറ്റേജ്. രണ്ടാമത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പർച്ചേസിങ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാർ മാത്രം പർച്ചേസിങ്ങിനെ കുറിച്ച് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അവർക്കത് മാത്രം ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ, വേറെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. പിന്നെ കൺസിസ്റ്റൻസി ഉണ്ടാകും, പർച്ചേസിങ്ങിൽ കൺസിസ്റ്റൻസി ഉണ്ടാകും, എപ്പോഴും ഒരേപോലെ ആയിരിക്കും നമ്മൾ പർച്ചേസിങ് പോവുക. പിന്നെ എല്ലാ പർച്ചേസിങ് ഡിപ്പാർട്ട്മെൻ്റ് ആകുമ്പം എല്ലാ പർച്ചേസസും പ്രോപ്പറായിട്ട് റെക്കോർഡ് ചെയ്യാനായിട്ട് കഴിയും. അല്ലെങ്കിൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും അവരവരുടെ പർച്ചേസ് റെക്കോർഡ് ചെയ്യുമ്പോഴത്തേനും അത് കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റ് അവരവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. പർച്ചേസിങ് ഡിപ്പാർട്ട്മെൻറ്റ് സെപ്പറേറ്റ് വേറെ ഉണ്ടെങ്കിൽ അവർക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റ് അത് വാങ്ങിക്കും. അപ്പോൾ ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റിലെ ഉത്തരവാദിത്തങ്ങൾ കുറവായിരിക്കും, അവർക്ക് പർച്ചേസ് ചെയ്യേണ്ട ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടാവില്ല. പിന്നെ സപ്ലൈസിനെ സംബന്ധിച്ചിടത്തോളം പർച്ചേസിങ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാകുന്നതാണ് സുഖം. അപ്പോൾ അവരൊറ്റ ഒരാളുമായിട്ട് അവർക്ക് കോപ്പറേറ്റ് ചെയ്താൽ മതിയാകും. പിന്നെ പർച്ചേസിങ് ഡിപ്പാ സെൻട്രലൈസ്ഡ് പർച്ചേസിങ്ങിൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതൊട്ടും ഫ്ലെക്സിബിൾ ആയിരിക്കില്ല. കാരണം നമുക്ക് എന്തെങ്കിലും സാധനം വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് അറിയിച്ച്, I mean അവർക്ക് റിക്വസിഷൻ സ്ലിപ്പൊക്കെ കൊടുത്ത് അവരവിടെ നിന്ന് വെരിഫൈ ചെയ്ത് എന്താ കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട് പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് സാധനം കിട്ടാൻ വേണ്ടിയിട്ട്. അഡ്മിനിസ്ട്രേറ്റീവ് കോസ്റ്റ് കൂടുതലായിരിക്കും. കാരണം പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു വേറൊരു എക്സ്ട്രാ ഡിപ്പാർട്ട്മെൻറ്റ് വരികയാണ്, അപ്പോൾ അത് എക്സ്ട്രാ കോസ്റ്റാണ്. അതാണ് ഒരു ഡിസഡ്വാൻറ്റേജ്. പിന്നെ ഡിസഡ്വാൻറ്റേജ് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അതായത് ഇപ്പോൾ ഒരു പർച്ചേ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഉള്ളവർക്ക് പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് അവർക്ക് വേണ്ട സാധനങ്ങൾ പറയുമ്പോഴത്തേന് അത് പ്രോപ്പറായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്തോളുന്നില്ല, മനസ്സിലായിക്കൊള്ളുന്നില്ല. അപ്പോൾ അതിനുള്ള ചാൻസസ് ഉണ്ട് സെൻട്രലൈസ്ഡ് പർച്ചേസിങ് ആണെങ്കിൽ. ഇനി ഡീസെൻട്രലൈസ്ഡ് പർച്ചേസിങ്. ഡീസെൻട്രലൈസ്ഡ് പർച്ചേസിംഗ് എന്ന് പറയുമ്പോൾ സെൻട്രലൈസ്ഡ് പർച്ചേസിങ്ങിന് എക്സാക്ട് ഓപ്പോസിറ്റ് ആണ് ഡീസെൻട്രലൈസ്ഡ് പർച്ചേസിങ്. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും വേണ്ട സാധനങ്ങൾ അവർ തന്നെ വാങ്ങിക്കുക, അതാണ് ഡീസെൻട്രലൈസ്ഡ് പർച്ചേസിങ്. അതിൻ്റെ അഡ്വാൻറ്റേജ് വെച്ച് കഴിഞ്ഞാൽ ഫ്ലെക്സിബിൾ ആയിരിക്കും, ക്വിക്കായിട്ട് നമുക്ക് സാധനങ്ങൾ കൊണ്ടുവരാനായിട്ട് കഴിയും. ഇപ്പോൾ പെട്ടെന്നൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ലോക്കലായിട്ട് പർച്ചേസ് ചെയ്യാനും കഴിയും ഡീസൽ ഡീസെൻട്രലൈസ്ഡ് പർച്ചേസിങ് ആണെങ്കിൽ. അതേമാതിരി ടെക്നിക്കൽ റിക്വയർമെൻറ്റ്സ്, ഒരു പ്ലാന്റിൻ്റെ ടെക്നിക്കൽ റിക്വയർമെൻറ്റ്സ് അസർട്ടൈൻ ചെയ്യാൻ കഴിയും ഡീസെൻട്രലൈസ്ഡ് പർച്ചേസിങ് ആണെങ്കിൽ. ഇതാണ് മൂന്ന് advantages. Then disadvantages of decentralised purchasing. Centralised purchasing ആകുമ്പോൾ നമുക്ക് ചീപ്പായിട്ട് സാധനം വാങ്ങിക്കാൻ കഴിയും, കുറച്ചും കൂടെ കോസ്റ്റ് കുറവായിരിക്കും. പക്ഷേ ഡീസെൻട്രലൈസ്ഡ് ആകുമ്പോൾ നമുക്കത് കഴിയില്ല, കുറച്ചും കൂടെ കോസ്റ്റ് കൂടുതലായിരിക്കും കുറച്ച് സാധനം ആയിട്ട് മാത്രം വാങ്ങിക്കുമ്പോൾ. കോർഡിനേഷൻ, ബാക്കി ഡിപ്പാർട്ട്മെൻറ്റായിട്ട് കോർഡിനേഷൻ ഉണ്ടാവില്ല ഡീസെൻട്രലൈസ്ഡ് പർച്ചേസിങ് ആകുമ്പോൾ. പിന്നെ അതേമാതിരി യൂണിഫോമിറ്റി ഉണ്ടാവില്ല പർച്ചേസിങ്ങിന്. പല ഡിപ്പാർട്ട്മെൻറ്റ് പല സ്ഥലത്തു നിന്ന് പല വിലയ്ക്കൊക്കെ ആയിരിക്കും ഒരേ സാധനം തന്നെ വാങ്ങിക്കുക, അപ്പോൾ അതിനൊരു യൂണിഫോമിറ്റി ഉണ്ടാവില്ല. ഇനി സ്റ്റെപ്സ് ഇൻവോൾവ് ഇൻ പർച്ചേസിങ്. ഒരു സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ അതിനുള്ള സ്റ്റെപ്സാണ് പറയുന്നത്. First one purchase requisition. ഇപ്പോൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഒരു സാധനം വേണം, ഒരു സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കുറച്ച് സാധനം വേണമെന്ന് വിചാരിക്കാം. അതായത് പാക്കിങ്ങിൻ്റെ സാധനം അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ഡിപ്പാർട്ട്മെൻറ്റാണെന്ന് വിചാരിക്കുക. അപ്പോൾ അവർക്ക് പാക്കിങ്ങിൻ്റെ സാധനം വേണം, ടേപ്പുകൾ വേണം, സ്റ്റിക്കേഴ്സ് വേണം, സെല്ലോ ടേപ്പ് വേണം, അത് വേണം, ഇത് വേണം, അങ്ങനെ കുറേ സാധനങ്ങൾ വേണ്ടി വരും. ഇതെല്ലാം അവർക്ക് വേണ്ട സാധനങ്ങളെല്ലാം അവർ പർച്ചേസ് റിക്വസിഷൻ സ്ലിപ്പ് ഉണ്ടാക്കിയിട്ട് അവർ പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റാണ് കൊടുക്കുക. പർച്ചേസ് റിക്വസിഷൻ സ്ലിപ്പ് മൂന്നെണ്ണമാണ് ഉണ്ടാക്കുക. ഒന്ന് പർച്ചേസ് ഡിസ് ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുക്കും, ഒന്ന് സ്റ്റോർ കീപ്പർ വയ്ക്കും, അല്ലെങ്കിൽ ഏതാണോ ആരാണോ പർച്ചേസ് റിക്വസിഷൻ ഇനിഷ്യേറ്റ് ചെയ്യുന്നത്, ഇവിടെയാണെങ്കിൽ അത് ഡിസ്ട്രിബ്യൂഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, ആ ഡിപ്പാർട്ട്മെൻറ്റ് വയ്ക്കും. ഒരു കോപ്പി കോസ്റ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൊടുക്കും.
പർച്ചേസ് റിക്വസിഷൻ സ്ലിപ്പിൻ്റെ ഫോർമാറ്റാണ് ഇത്. Specimen of purchase requisition. Purchase requisition D slip purchase ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുത്തതിന് ശേഷം പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റാണ് സപ്ലയറിനെ സെലക്ട് ചെയ്യുക. ഏറ്റവും നല്ല ഫേവറബിൾ ആയിട്ടുള്ള പർച്ചേസ് കൺ ടേംസിലുള്ള ആളെയാണ് നമ്മൾ സപ്ലയറായിട്ട് നമ്മളെ സപ്ലയറായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മൾ വിചാരിച്ച പോലത്തെ മെറ്റീരിയൽ കിട്ടണം, നമ്മൾ വിചാരിച്ച ക്വാളിറ്റിയിൽ കിട്ടണം, നമ്മൾ വിചാരിച്ച സമയത്ത് കിട്ടണം, പ്രോപ്പർ നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള നമുക്ക് സാധനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുക, ഡിസ്കൗണ്ട് ഉണ്ടാകുമോ, അവിടെ ക്രെഡിറ്റ് ആയിട്ട് ക്രെഡിറ്റിൽ നമുക്ക് സാധനം വാങ്ങിക്കാൻ കഴിയുമോ, നമ്മൾ വിചാരിച്ച പോലത്തെ ടേംസ് ഓഫ് പേയ്മെൻറ്റ് അവർക്ക് പറ്റുമോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ നമ്മളെ സപ്ലയറിനെ സെലക്ട് ചെയ്ത്. പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റാണ് സെലക്ട് ചെയ്യുക. നമ്മൾ സപ്ലയറിനെ സെലക്ട് ചെയ്തതിന് ശേഷം പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റ് പർച്ചേസ് ഓർഡർ കൊടുക്കും. എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്, എത്ര ക്വാണ്ടിറ്റി വേണം, എത്ര പ്രൈസാണ്, I mean ഏത് വിലയ്ക്കാണ് നമ്മൾ ഫിക്സ് ചെയ്തത് ആ പ്രൈസ്, എന്ന ദിവസം വേണം, എത്ര കാലത്തേക്ക്. ഇപ്പം കുറേ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു മാസത്തിന് ഇത്ര സാധനം, അടുത്ത മാസം ഇത്ര, അങ്ങനെ അത് അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാ സാധനങ്ങളും ടേംസ് ഓഫ് പേയ്മെൻറ്റും എല്ലാ സാധനങ്ങളും പർച്ചേസ് ഓർഡറിലുണ്ടാവും. ഇത് നമ്മൾ സപ്ലയറിന് കൊടുക്കും. ഇത് കൊടുത്തതിന് ശേഷം നമ്മൾ സാധനം കിട്ടും. Receiving and inspection of material. സാധനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ട് ഇൻസ്പെക്ട് ചെയ്യണം. അത് സ്റ്റോർ കീപ്പേഴ്സാണ് യൂഷ്വലി ചെയ്യാറ്. സ്റ്റോർ കീപ്പേഴ്സ് ചെയ്യും. നമ്മൾ ഓർഡർ പർച്ചേസ് റിക്വസിഷൻ ഓർഡറിൽ പറഞ്ഞ പോലെ തന്നെയാണോ അല്ലെങ്കിൽ പർച്ചേസ് ഓർഡറിൽ പറഞ്ഞ പോലെ തന്നെയാണോ നമുക്ക് സാധനം കിട്ടിയിട്ടുള്ളത്, നമ്മൾ കിട്ടിയ സാധനം നമ്മൾ ഓർഡർ ചെയ്ത സാധനം തന്നെയാണ് കിട്ടിയത്, ക്വാളിറ്റി കറക്റ്റാണോ, എത്ര എണ്ണമുണ്ട്, ഇതൊക്കെ നമ്മൾ ഫിസിക്കലി നോക്കും, ഫിസിക്കലി വെരിഫൈ ചെയ്യും. എന്ന് അതിന് ശേഷം നമ്മളൊരു ഗുഡ്സ് റിസീവ്ഡ് not കൊടുക്കും. ഈ ഒരു ഗുഡ്സ് റിസീവ്ഡ് not അഞ്ച് കോപ്പീസാണ് ഉണ്ടാവുക. അതൊന്ന് റിസീവിങ് ഡിപ്പാർട്ട്മെൻറ്റ് ആരാണോ അത് യൂഷ്വലി പർച്ചേസ് പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഒരു സബ് ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെയൊക്കെ ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ റിസീവിങ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലായിരിക്കും ഒരു കോപ്പി ഉണ്ടാവുക. പിന്നെ പർച്ചേസ് റിക്വസിഷൻ ആരാണോ ഇനിഷ്യേറ്റ് ചെയ്തത് അവരെ കയ്യിൽ ഒരു കോപ്പി കൊടുക്കും. സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു കോപ്പി കൊടുക്കും. അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു കോപ്പി കൊടുക്കും. പിന്നെ പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റ് വേറെയാണ്, അല്ലെങ്കിൽ കുറച്ച് വേറെ ഡിപ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യണതെന്നുണ്ടെങ്കിൽ അവിടെ കൊടുക്കും ഒരു കോപ്പി. അതാണ് ഗുഡ്സ് റിസീവ്ഡ് not ൻ്റെ കാര്യം. ഇനി ഗുഡ്സ് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം checking and passing of bills. Goods കിട്ടി, പക്ഷെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു കോപ്പി നമ്മൾ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുക്കും. ഈ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റ് വെരിഫൈ ചെയ്യും. അതായത് പർച്ചേസ് റിക്വസിഷൻ സ്ലിപ്പ് നമുക്ക് അക്കൗണ്ട്സ് കോസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ പർച്ചേസ് റിക്വസിഷൻ സ്ലിപ്പ് പ്രകാരം പർച്ചേസ് ഓർഡർ പ്രകാരം തന്നെയാണോ, ആ അതിനകത്തുള്ള ഡീറ്റെയിൽസ് തന്നെയാണോ ഗുഡ്സ് റിസീവ്ഡ് നോട്ടിലുള്ളത്, അതെല്ലാം വെരിഫൈ ചെയ്ത് ക്രോസ് എക്സാമിൻ ചെയ്തിട്ട് ആണ് പേയ്മെൻറ്റ് നടത്തുക. അതാണ് passing of bills of payment. ഇനി നമ്മൾ സാധനം വാങ്ങിച്ചു, അതെങ്ങനെ സ്റ്റോർ ചെയ്യണം എന്നുള്ളതാണ് proper storage. Storage store keeping സിസ്റ്റമാണ്. അതായത് ഇത് ഒരു ഒരു സ്റ്റോർ കീപ്പർ ഉണ്ടാവും, ഒരു അല്ലെങ്കിൽ സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെൻ്റ് ആയിട്ട് തന്നെ വെക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ഇപ്പോൾ വലിയ ഓർഗനൈസേഷനൊക്കെ ആയിരിക്കും ഇപ്പോൾ സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഇരിക്കും, അപ്പോൾ കുറേ ആൾക്കാരുണ്ടാവും സ്റ്റോർ കീപ്പിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു എഫിഷ്യൻറ്റ് സ്റ്റോർ കീപ്പിംഗ് സിസ്റ്റത്തിൻ്റെ പോയിൻറ്റ്സ് ആണ് പറയുന്നത്. എപ്പോഴും പ്രോപ്പർ സപ്ലൈ ഓഫ് മെറ്റീരിയൽസ് ഉണ്ടായിരിക്കണം, ഓവർ സ്റ്റോക്കിങ് പാടില്ല, സ്റ്റോറേജ് കോസ്റ്റ് മിനിമൈസ് ചെയ്യാനായിട്ട് കഴിയണം, സ്റ്റോ വെച്ചിരിക്കുന്ന സ്റ്റോർ ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസ് ഏതൊരു കാരണവശാലും നമുക്ക് വേസ്റ്റായിട്ടോ ചീത്തയായിട്ടോ പോകാൻ പോകാൻ പാടില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കരുത്. പിന്നെ പ്രോപ്പറായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് യൂസ് ചെയ്യണം. അതായത് സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ ഒതുക്കി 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 കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അത് സൂക്ഷിച്ചെടുത്ത് വെക്കാൻ വെക്കേണ്ട ഉത്തരവാദിത്തമൊക്കെ സ്റ്റോർ കീപ്പിംഗ് ഓഫീസേഴ്സിൻ്റെതാണ്. പിന്നെ എല്ലാ പ്രോപ്പറായിട്ടുള്ള ഇൻഫോർമേഷൻസ്, നമ്മുടെ അടുത്തുള്ള മെറ്റീരിയൽസിൻ്റെ എല്ലാത്തിൻ്റെയും പ്രോപ്പറായിട്ടുള്ള ഇൻഫോർമേഷൻസ് ആർക്കൊക്കെയാണോ ആവശ്യം അവർക്ക് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത് സ്റ്റോർ കീപ്പിങ്ങിൻ്റെ സ്റ്റോർ കീപ്പേഴ്സിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. Then functions of store keeping. Materials കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മളെ സാധനങ്ങളെല്ലാം നമ്മൾ പർച്ചേസ് ഓർഡറിനനുസരിച്ചൊക്കെയാണോ തന്നെയാണോ വന്നിട്ടുള്ളത് എന്നൊക്കെ ചെക്ക് ചെയ്യേണ്ടത് ഫങ്ഷൻ സ്റ്റോർ കീപ്പിങ്ങിൻ്റെതാണ്. പിന്നെ പർച്ചേസ് റിക്വസ്റ്റ് പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പർച്ചേസ് റിക്വസിഷൻ സ്ലിപ്പ് ഓർഡർ ചെയ്യണത് സ്റ്റോർ കീപ്പറുടെ ഉത്തരവാദിത്തമാണ്. റീ ഓർഡർ ലെവൽ വരുമ്പോഴത്തേന് പർച്ചേസ് റിക്വസിഷൻ സ്ലിപ്പ് പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇഷ്യൂ സ്റ്റോർ കീപ്പിംഗ് ആണ്. Then maintain proper record of receipt. സാധനം വന്നു കഴിഞ്ഞാൽ ഗുഡ്സ് റെസിപ്റ്റ് ഇഷ്യൂ ചെയ്യുന്നത്, ഗുഡ്സ് റെസിപ്റ്റിനായിട്ടൊക്കെ ഇഷ്യൂ ചെയ്യുന്നത് റെസ്പോൺസിബിലിറ്റി ഫങ്ഷൻ സ്റ്റോർ കീപ്പിങ്ങിൻ്റെതാണ്. പിന്നെ മെറ്റീരിയൽസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് എവിടെയൊക്കെ എടുത്ത് വെക്കണം, എങ്ങനെയൊക്കെ സ്റ്റോർ ചെയ്യണം, ഓരോന്നിൻ്റെയും അതായത് പല ഗുഡ്സ് പല രീതിയിലായിരിക്കും സ്റ്റോർ ചെയ്യുന്നത്, അതൊക്കെ അതിനനുസരിച്ച് പ്ലേസ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെക്കേണ്ട റെസ്പോൺസിബിലിറ്റി സ്റ്റോർ കീപ്പിങ്ങിൻ്റെതാണ്. Then issue stores almo against proper authorisation. Materials ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും ഇഷ്യൂ ചെയ്യണത് ഉത്തരവാദിത്തം അത് സ്റ്റോർ കീപ്പിങ്ങിന്, അതായത് പ്രോപ്പർ ഓതറൈസേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇഷ്യൂ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ സ്റ്റോറേജ് ആൻഡ് മെയിൻറ്റെയിനിങ് കോസ്റ്റ് ഒക്കെ കുറയ്ക്കാനായിട്ട് സ്റ്റോർ സാധനം സ്റ്റോർ ചെയ്ത് വെക്കാനും നമ്മൾ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാനുള്ള കോസ്റ്റ് മിനിമൈസ് ചെയ്യണം. Then stock ഒരിക്കലും ഓവർ സ്റ്റോക്ക്ഡ് ആവാനും പാടില്ല, ഒരുപാട് സ്റ്റോക്ക് ചെയ്ത് വെക്കാനും പാടില്ല, അന്ന് നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നത് കുറയാനും പാടില്ല. പിന്നെ ഓതറൈസ്ഡ് പേഴ്സൺസിന് മാത്രമേ സ്റ്റോറിലേക്ക് എൻട്രി പ്രവേശനം അനുവദിക്കാൻ പാടുള്ളൂ. പിന്നെ ബാക്കിയുള്ള സ്റ്റാഫുമായിട്ട് സൂപ്പർവൈസേഴ്സുമായിട്ട് നല്ല കോർഡിനേഷൻ ഉണ്ടാവണം. പിന്നെ സ്റ്റോഴ്സിലുള്ള സാധനങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് റിവ്യൂ ചെയ്ത് നമ്മൾ എത്ര സാധനങ്ങളുണ്ട് ബാക്കി അത് എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യേണ്ടത് സ്റ്റോർ കീപ്പിങ്ങിൻ്റെ ഫങ്ഷനാണ്. Then next location and layout of store. സ്റ്റോഴ്സിൻ്റെ location എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങോട്ടാണോ റിസീവിങ് ഡിപ്പാർട്ട്മെൻറ്റ് അടുത്ത് തന്നെ സാധനം സ്റ്റോർ ചെയ്യുന്നതായിരിക്കും. എവിടേക്കാണോ സാധനം കൊണ്ടുവന്ന് ഇറക്കുന്നത് അതിൻ്റെ അടുത്ത് തന്നെ സ്റ്റോഴ്സ് വെക്കുന്നതായിരിക്കും ഏറ്റവും ബെനിഫിഷ്യൽ. അതാകുമ്പം എക്സ്ട്രാ നമ്മൾ ട്രാ ഇത് നീക്കി കൊണ്ടുപോകേണ്ട, വേറെ എങ്ങോട്ടേലും കൊണ്ടുപോയിക്കേണ്ട ഒരു എക്സ്ട്രാ ചിലവ് നമുക്ക് കുറഞ്ഞു കിട്ടും. അത് മാത്രമല്ല ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സിലേക്ക് നമുക്ക് സാധനം എത്തിച്ചു കൊടുക്കാനായിട്ടും ഈസി ആയിട്ട് കഴിയണം.
അതാണ് ലൊക്കേഷൻ ലേഔട്ട് ഓഫ് സ്റ്റോർ. ഇതിനകത്ത് പിന്നെ ലൊക്കേഷൻ മാത്രമല്ല, സ്റ്റോറിൻ്റെ ഉള്ളിൽ, അതായത് സ്റ്റോറേജ് ഫെസിലിറ്റീൻ്റെ ഉള്ളിൽ നമ്മൾ സാധനം വെക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. എപ്പോഴും എടുക്കേണ്ട സാധനങ്ങൾ, അതായത് എപ്പോഴും മൂവ്മെൻ്റ് ഉള്ള സാധനങ്ങൾ നമ്മൾ ഈസി ആയിട്ട് ആക്സസിബിൾ ആയിട്ടുള്ള സ്ഥലത്ത് വെക്കണം. അല്ലാതെ റെയർ ആയിട്ടാണ് നമുക്ക് എപ്പോഴും എപ്പോഴും എടുക്കേണ്ട ആവശ്യം വരില്ല എന്നുണ്ടെങ്കിൽ നമ്മളതിനനുസരിച്ച് സെപ്പറേറ്റ് കുറച്ച് നീക്കി കൊടുക്കണം. എല്ലാ സ്റ്റോഴ്സിൻ്റെ സാധനങ്ങളും നമ്പർ, കോഡ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഐഡൻറ്റി ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വെക്കണം സാധനങ്ങൾ വെച്ചിട്ടുണ്ടാവേണ്ടത്. Now issue of materials. നമ്മൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും മെറ്റീരിയൽസ് ഇഷ്യൂ ചെയ്ത് കൊടുക്കുന്നത്. പർച്ചേസ് റിക്വസിഷൻ സ്ലിപ്പ് കിട്ടി നമ്മൾ സാധനം വാങ്ങിച്ചു കൊണ്ടുവന്ന് നമ്മൾ പേയ്മെൻറ്റ് നടത്തി. ഇനി അത് നമ്മൾ പ്രോപ്പറായിട്ട് സ്റ്റോർ ചെയ്തതിന് ശേഷം ആവശ്യമുള്ളതനുസരിച്ച് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും നമ്മൾ കൊടുക്കണം. അപ്പോൾ സ്റ്റോർ കീപ്പറിൻ്റെ ഉത്തരവാദിത്തമാണ് ഇത്. മെറ്റീരിയൽ റിക്വസിഷൻ സ്ലിപ്പ് സ്റ്റോർ കീപ്പറാണ് കൊടുക്കുക. അതെന്തൊക്കെ സാധനങ്ങളാണ്, എത്രയൊക്കെ ക്വാണ്ടിറ്റിയാണ് കൊടുക്കുന്നത് എന്നുള്ളതൊക്കെ മെറ്റീരിയൽ റിക്വസിഷൻ സ്ലിപ്പ് ഉണ്ടാക്കുന്നത് സ്റ്റോർ കീപ്പറാണ്. അതിൻ്റെ സ്പെസിമെനാണ് മേലെ കാണിച്ചിട്ടുള്ളത്. മെറ്റീരിയൽ റിക്വസിഷൻ സ്ലിപ്പ് ഉണ്ടാക്കിയതിന് ശേഷം അത് കുറേ കോപ്പീസ് ഉണ്ടാക്കിയിട്ട് ഓരോരുത്തരോരുത്തർ കൊടുക്കണം. അപ്പം ഇതൊക്കെ ആക്ച്വലി മൂന്ന് കോപ്പി ആണ് ഉണ്ടാക്കുക മെറ്റീരിയൽ റിക്വസ്റ്റ്. അതേമാതിരി നമ്മളിപ്പോൾ നേരത്തെ കണ്ട മാതിരി പല സ്റ്റെപ്പിനും ഒരുപാട് പേപ്പർ വർക്കാണ്. ഓക്കെ, അതിനൊക്കെ കുറച്ച് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബിൽ ഓഫ് മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. അതായത് ഇപ്പം ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ എത്രയൊക്കെ സാധനം വേണം, എത്രത്തോളം സാധനം വേണം, ഏതൊക്കെ സാധനങ്ങളാണ് വേണ്ടത്, ഒരു ജോബ് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി മൊത്തത്തിൽ എത്ര സാധനം വേണം, അതാണ് ബിൽ ഓഫ് മെറ്റീരിയൽ. ഇതൊരു സ്റ്റാൻഡേർഡ് ലിസ്റ്റാണ്. അപ്പം അതിനനുസരിച്ച് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞുള്ള എല്ലാ കാര്യങ്ങളും കുറച്ചും കൂടെ ഈസി ആയിരിക്കും. അതാണ് ബിൽ ഓഫ് മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. ബിൽ ഓഫ് മെറ്റീരിയലിൻ്റെ പർപ്പസാണ് താഴെ കൊടുത്തിട്ടുള്ള ആറെണ്ണം. ഫസ്റ്റ് വൺ, ക്ലറിക്കൽ വർക്ക് കുറവായിരിക്കും, കൂടുതൽ ടൈം എടുക്കും ബാക്കിയുള്ളതൊക്കെ ഇത് വരികയാണെങ്കിൽ. വെച്ച് കഴിഞ്ഞാൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും അവർക്ക് അവർക്ക് വേണ്ടത് വേണ്ടത് ഓരോരോ ഐറ്റമൊക്കെ ആയിട്ട് പറയുമ്പോഴത്തേനും ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് കുറേ കുറേ വർക്ക് ലോഡ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ബിൽ ഓഫ് മെറ്റീരിയൽസ് ആകുമ്പം നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. പിന്നെ കോസ്റ്റ് എല്ലാം കൂടെ എല്ലാ സാധനങ്ങളും കൂടെ ഒപ്പം ട്രാൻസ്പോർട്ട് ചെയ്ത് നമുക്കൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തിക്കുകയാണ്, അതാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ കോസ്റ്റ് എഫിഷ്യൻ്റ് ആണ്. പിന്നെ അഡ്വാൻസ് ഇൻറ്റിമേഷൻ്റെ പകരമായിരിക്കും ബിൽ ഓഫ് മെറ്റീരിയൽ. നമുക്ക് എപ്പോഴാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോക്ക് കീപ്പറിന് അറിയാൻ കഴിയും, നമുക്ക് എന്തൊക്കെ സാധനം വേണമെന്നുള്ളത് നേരത്തെ തന്നെ അറിയാൻ കഴിയും. പിന്നെ അതൊരു പ്രോപ്പർ ഓതറൈസേഷനായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുക ബിൽ ഓഫ് മെറ്റീരിയൽസ്. പ്രൊക്യൂർമെൻറ്റിന് വേണ്ടി പ്രോപ്പർ ഓതറൈസേഷനായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുക. പിന്നെ ആ ബിൽ ഓഫ് മെറ്റീരിയൽസ് തന്നെയാണ് നമ്മൾ അക്കൗണ്ടിങ്ങിന് വേണ്ടിയിട്ട് സ്റ്റോഴ്സ് ലെഡ്ജറിൽ എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് അക്കൗണ്ടിങ് എൻട്രീസിന് യൂസ് ചെയ്യുന്നതിൻ്റെ ബേസിസ് ബിൽ ഓഫ് മെറ്റീരിയൽസ് ആണ്. പിന്നെ മെറ്റീരിയൽസ് പ്രൊക്യൂർ ചെയ്യാനും ഇഷ്യൂ ചെയ്യാനും നമ്മൾ അഡ്വാൻസ് ആയിട്ട് പ്ലാൻ ചെയ്യുന്നത് പോലെയാണ് എന്താ ബിൽ ഓഫ് മെറ്റീരിയൽസ്. നേരത്തെ തന്നെ നമുക്ക് അറിയാൻ കഴിയും എന്തൊക്കെ സാധനം എന്തിനൊക്കെ വേണമെന്നുള്ളത്. അപ്പോൾ നമുക്കത് അഡ്വാൻസ് ആയിട്ട് പ്ലാൻ ചെയ്ത പോലെയാണ് ബിൽ ഓഫ് മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നത്.
Then treatment of surplus materials. നമ്മളിപ്പോൾ വാങ്ങിച്ച് കൊണ്ടുവന്ന സാധനങ്ങൾ ഇപ്പം ഓവർ സ്റ്റോക്ക്ഡായി എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യും? ഒരു കാര്യം ചെയ്യാവുന്നത് നമുക്ക് റിട്ടേൺ ചെയ്യാം. അതായത് നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്ന സാധനങ്ങൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് വാങ്ങിച്ച ആൾക്ക് തന്നെ തിരിച്ചു കൊണ്ട് കൊടുക്കുക. എവിടെ നിന്നാണോ വാങ്ങിച്ചത് അവിടെ തിരിച്ചു കൊണ്ട് കൊടുക്കുക. അതാണ് റിട്ടേൺ ഓഫ് മെറ്റീരിയൽസ്. അപ്പോൾ നമ്മൾ materials return note or shop credit നോട്ടാണ് നമ്മൾ ഉണ്ടാക്കുക. അത് നമ്മൾ രണ്ടെണ്ണം ഉണ്ടാക്കും. ഒന്ന് നമ്മൾ വയ്ക്കും, ഒന്ന് ആർക്കാണോ കൊടുക്കുന്നത് അവിടെ വയ്ക്കും. I mean store കീപ്പറിൻ്റെ കയ്യിൽ കൊടുക്കും, പിന്നെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിലുമാണ് കൊടുക്കുക. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം തിരിച്ച് സപ്ലയർ നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങിച്ച് പ്രൊഡക്റ്റ് തിരിച്ചെടുക്കില്ല എന്ന് വിചാരിക്കുക. അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറെ ഓപ്ഷൻ ഉണ്ട്, ട്രാൻസ്ഫർ ഓഫ് മെറ്റീരിയൽസ്. ഇത് സാധാരണ നമ്മൾ സപ്ലയർ തിരിച്ചെടുക്കാറുണ്ട്. അതിനിപ്പോൾ അങ്ങനെയല്ല, നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളെ ഓർഗനൈസേഷനിൽ തന്നെ വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഈ സെയിം സാധനം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രാൻസ്ഫർ ഓഫ് മെറ്റീരിയൽസ് ആണ് ചെയ്യുക. അതായത് ഇപ്പം ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ വേണ്ട സാധനം അവർക്കിപ്പോൾ ഓവർ സ്റ്റോക്ക്ഡ് ആണെന്നുണ്ടെങ്കിൽ അത് വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ ആവശ്യമുണ്ടെങ്കിൽ നമ്മളത് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും. അതാണ് ട്രാൻസ്ഫർ ഓഫ് മെറ്റീരിയൽസ്. അതിന് നമ്മൾ മെറ്റീരിയൽ ട്രാൻസ്ഫർ നോട്ടാണ് യൂസ് ചെയ്യുക. അത് ഫോർമാറ്റ് സൈൻ ചെയ്ത് കഴിയുമ്പോഴാണ് അത് പ്രോപ്പറായിട്ട് ഡോക്യുമെൻറ്റഡ് ആവുന്നത്. അപ്പം അതാണ് Unit three. Thank you.